വായനയെ വീണ്ടെടുക്കാൻ കിത്താബിൽ 100 കഥാസാരം.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.
കുടുംബശ്രീ ജില്ലാമിഷൻ, പയ്യന്നൂർ നഗരസഭ CDS എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കിത്താബിൽ 100 കഥാസാരം പയ്യന്നൂർ മേഖലാതല പരിപാടി സംഘടിപ്പിച്ചു. നഗരസഭാ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ചെയർപേഴ്സൺ കെ.വി. ലളിത ഉദ്ഘാടനം ചെയ്തു.
അതിലൂടെ വായനയിലൂടെ കിട്ടുന്ന അറിവുകൾ എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. ആ നിലയിൽ നമുക്ക് നല്ല നിലയിൽ വായിക്കാൻ വേണ്ടി കഴിയണം. സ്ത്രീകളാകുമ്പോൾ നമുക്ക് സമയപരിമിതിയൊക്കെ ഉണ്ട്. പക്ഷേ കിട്ടുന്ന സമയങ്ങൾ നമ്മളതിന് ഉപയോഗപ്പെടുത്തിയാൽ നമ്മൾക്ക് കിട്ടുന്ന അറിവുകൾ നമ്മുടെ മക്കൾക്ക് നമുക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി കഴിയും. അതിലൂടെ നമ്മുടെ മക്കളെ ഏറ്റവും നല്ല ആശയവ്യക്തതയുള്ളവരും മാനുഷിക മൂല്യങ്ങളുള്ളവരുമായി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. അത് സ്ത്രീകൾക്ക് മാത്രമേ അതിന് കഴിയൂ.
വൈസ് ചെയർമാൻ പി.വി.
സാമ്പത്തികപരമായും സാമൂഹികപരമായിട്ടും സാംസ്കാരികപരമായിട്ടും അവരെ മുൻനിരയിലെത്തിക്കുക എന്നുള്ളതാണ്, അവരെ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്നുള്ളതാണ്.
കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചലച്ചിത്ര താരം ഉഷ പയ്യന്നൂർ മുഖ്യാതിഥിയായി. സ്ത്രീകളിൽ വായനയെ പരിപോഷിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടത്തുന്ന പരിപാടിയിൽ 15 പഞ്ചായത്തുകളിൽ നിന്നായി പങ്കെടുത്ത കുടുംബശ്രീ CDS അംഗങ്ങൾ അവരുടെ വായനാനുഭവങ്ങൾ പങ്കുവച്ചു.
ആ ഒരു ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യഘട്ടത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിയത്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി ബാലൻ, സി ജയ, കൗൺസിലർമാരായ എം ആനന്ദൻ, കെ.യു.
ആഴ്ചയിൽ ഒത്തുകൂടുകയും വരിസംഖ്യ വെച്ചുകൊണ്ട്.
രാധാകൃഷ്ണൻ, ഇക്ബാൽ popular, CDS chairperson P P. Leela, Kudumbashree member secretary Rekha M, സ്നേഹിത അംഗം ഭവിത പി എന്നിവർ സംസാരിച്ചു. News bureau, പയ്യന്നൂർ.
ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്, അതുപോലെ സ്മാർട്ട് കുട്ടികളും. അതെ, ഞാനും അഭിഷാദ് ഗുരുവായൂരും കൂടെ ആളുടെ പുതിയ ബെൻസിൽ പോണത് പയ്യന്നൂരേക്കാണ്.
നമ്മുടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസും ആണ് ഫാക്കൽറ്റി മെമ്പേഴ്സും ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come on, follow me.
കുട്ടികൾക്കുള്ള ഒരുപാട് മോട്ടിവേഷൻ പോയിന്റ്സുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. Aviation, logistics, paramedical, management studies and fashion designing ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അധിക പേരും ഏവിയേഷൻ സ്വപ്നം കണ്ടവർ.
സിമ്പിളാണ് ക്ലാസ്സൊക്കെ.
എല്ലാവരും നല്ല ഫ്രണ്ട്സാ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ. ഈ റാഗിങ് അതൊന്നും അങ്ങനെയില്ല.
പൈലറ്റ് ഒഴികെ ബാക്കി എല്ലാ മേഖലയിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.